അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഒരു ഉമ്മ തൻ്റെ രണ്ട് മക്കളെ വളർത്തിയത് അടുത്തടുത്ത വീടുകളിലൊക്കെ അടുക്കള പണിക്ക് പോയിട്ടും എവിടെ എന്തെങ്കിലുമൊക്കെ ജോലിയുണ്ടോ അങ്ങനെയൊക്കെ ജോലി നോക്കിയിട്ട് മക്കളെ വളർത്തിയൊരു ഉമ്മ. ഇവരുടെ ഭർത്താവ് നേരത്തെ മരിച്ചു പോയത് കൊണ്ട് രണ്ടാമതൊരു വിവാഹത്തിനൊന്നും അവർ തയ്യാറായതേ ഇല്ല. കാരണം ഈ മക്കളെ സന്തോഷവും ഭാവിയുമാണ് ആ ഉമ്മ കരുതിയത്. അതുകൊണ്ട് തന്നെ മൂത്ത മകന് 9ാം ക്ലാസ്സിലെത്തിയപ്പോൾ പഠനം അവസാനിപ്പിച്ച് അവൻ ഈ ഹോട്ടലുകളിൽ പാത്രം കഴുകാനും ടേബിൾ തുടക്കാനും പൊറാട്ട ഉണ്ടാക്കാനുള്ള സഹായിക്കാനൊക്കെ ആയിട്ട്, കാരണം അവൻ്റെ ഉള്ളിലുണ്ടായിരുന്നത് ഉമ്മാനെ ഒന്ന് സന്തോഷിപ്പിക്കുക, വീട്ടിലെ പട്ടിണി മാറ്റുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു പത്താം ക്ലാസ്സിന്റെ പ്രായം, എനിക്ക് 10ാം ക്ലാസ് പഠിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അതിനൊന്നും സാധിച്ചില്ല. ഇവനക്കൊരു വയസ്സൊക്കെ ഒന്ന് കൂട്ടിയിട്ട് ഒരു പാസ്പോർട്ട് എടുത്തിട്ട് എങ്ങനെയും ഗൾഫിൽ പോകണമെന്നായിരുന്നു ആഗ്രഹം. അപ്പൊ ഇവൻ ജോലി ചെയ്യാത്ത ഹോട്ടലുകളൊന്നും ഇല്ല നാട്ടിൽ. അങ്ങനെ ഇവൻ നല്ലൊരു പൊറോട്ട മേക്കറായി. അങ്ങനെയാണ് ഒരു ഗൾഫുകാരൻ, ഒരു ഹോട്ടൽ നടത്തുന്ന ഒരാൾ ഇവനക്കൊരു വിസ കൊടുത്തിട്ട് ഇവനെ കുവൈറ്റിക്ക് കൊണ്ടുപോയി. ഈ ഉമ്മക്ക് ഭയങ്കര സന്തോഷമായി. കാരണം സ്വന്തം മകന് ഗൾഫിൽ പോവാ, വീട്ടിലുള്ളത് ചെറിയൊരു ചെറ്റപൂരാണ്, ഓല കൊണ്ടുണ്ടാക്കിയൊരു വീട്, പിന്നെ രണ്ട് ചെറിയ കുട്ടികൾ കൂടിയുണ്ട്. അപ്പൊ അവരുടെയൊക്കെ പട്ടിണി മാറ്റാനും ഒരുത്തൻ ഗൾഫിലേക്ക് പോയാൽ സന്തോഷമാവുമല്ലോ എന്നാണ് ആ ഉമ്മ കരുതിയത്. അങ്ങനെ ഇവൻ ഗൾഫിൽ പോയപ്പോൾ ആദ്യമായിട്ട് ഇവൻക്ക് സാലറി കിട്ടിയപ്പോൾ അത് ഉമ്മാക്ക് അയച്ചു കൊടുത്ത് ഇവൻ പറഞ്ഞൊരു വാക്ക്, ഇനി പൊന്നുമ്മ ഒരു വീടുകളിലേക്കും പണിക്ക് പോണ്ട, കുടുംബം ഞാൻ നോക്കാം, അനിയന്മാർ രണ്ടാളും നന്നായിട്ട് പഠിക്കട്ടെ, അവർക്കൊരു തരത്തിലുള്ള പ്രയാസങ്ങളുണ്ട്, ഉമ്മ ഇനി പണിക്ക് പോണത് അള്ളാനാണ്, എനിക്ക് പൊരുത്തല്ല എന്ന് പറഞ്ഞപ്പോൾ ആ ഉമ്മ അന്ന് കരഞ്ഞത് സന്തോഷം കൊണ്ടാണ്. കാരണം മറ്റുള്ളവരുടെ ചീത്ത കേട്ട് വഴക്ക് കേട്ട് അവിടുന്ന് ഒരു നല്ല ഭക്ഷണം കൊണ്ടുപോയി പോലും മുഖം കറപ്പിക്കുന്ന ആളുകൾക്കിടയിൽ ഇനി എൻ്റെ വീട്ടിൽ നല്ല ഭക്ഷണം കൊടുത്ത് എൻ്റെ മകൻ്റെ അധ്വാനം കൊണ്ട് കഴിയാലോ എന്ന് ആ ഉമ്മ വിചാരിച്ചു. ഇവന് 4 വർഷം കഴിഞ്ഞിട്ട് അവൻ ആദ്യമായിട്ട് ഗൾഫിൽ നിന്ന് വരുന്നത്. അപ്പൊ അപ്പോഴേക്കും അവൻ വീടിന്റെ പണി തുടങ്ങിയിരുന്നു. അങ്ങനെ വീട് ഏകദേശം പൂർത്തിയാവാറായി. ഇവൻ വീട്ടിൽ വന്നു. വീട്ടിൽ ഇനി അടുത്തൊന്ന് കയറിയിരിക്കണം. അങ്ങനെ ഇവൻ രണ്ടാമത് വീണ്ടും ഒരു 2 മാസത്തെ ലീവിന് ശേഷം ഗൾഫിലേക്ക് തിരിച്ചു പോയി. അങ്ങനെ വീട് പണി കഴിഞ്ഞു. ഇവനില്ലാതെ തന്നെ അവിടുത്തെ ഹൗസ് വാമിങ് കഴിഞ്ഞു. ഉസ്താദുമാർ വന്നു, അവിടെ ഖുത്ബിയത്ത് നടത്തി. ഇങ്ങനെ വളരെ സന്തോഷത്തോടു കൂടിയാ കഴിഞ്ഞപ്പോൾ ഉമ്മയുടെ മനസ്സിലുണ്ടായിരുന്നത് ഇനി ഓനെ കൊണ്ടൊരു പെണ്ണെട്ടിക്കണം. എവിടെ ഈ ഉമ്മ കല്യാണത്തിന് പോകുമ്പോഴും ഇങ്ങനെ ഒരു പെൺകുട്ടികളെ അങ്ങനെ അന്വേഷിക്കും, എൻ്റെ മോൻക്ക് പറ്റിയൊരു പെണ്ണുണ്ടോ, എൻ്റെ മോൻക്ക് പറ്റിയ പെണ്ണുണ്ടോ. എല്ലാവർക്കും ആ ഉമ്മാനെയും മോനെയും കുറിച്ച് നല്ല അഭിപ്രായമാണ്. കാരണം നല്ല അധ്വാനശീലനായ ഒരു മോനാണ്, ഒരു പ്രയാസവും ഓനെ കുറിച്ച് ആർക്കൊന്നും പറയാൻ. ഈ ഉമ്മയാണെങ്കിൽ അത്രയും സ്നേഹസമ്പന്ന ഒരു ഉമ്മ. പിന്നെ ആ വീട്ടിലാണെങ്കിൽ ചെറിയ 2 കുട്ടികൾ വളർന്നു വരുന്നവർ, പഠിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ നല്ല കാര്യങ്ങളൊക്കെ വന്നു. അപ്പോൾ ഇവൻ പറഞ്ഞൊറ്റ വാക്കുള്ളൂ, ഫോൺ വിളിക്കുമ്പോൾ ഉമ്മാക്ക് ഇഷ്ടപ്പെട്ട ഒരു കുട്ടീനെ ഉമ്മ കണ്ടെത്തിക്കോളെ, ഫോട്ടോ ഒക്കെ ഉണ്ട് അയച്ചെന്നാൽ മതി, ഞാൻ ഇഷ്ടപ്പെട്ടോളൂ, ഉമ്മാക്ക് ഇഷ്ടപ്പെടുന്നത് എനിക്കും ഇഷ്ടാവെന്ന് പറഞ്ഞു. ഉമ്മ പറഞ്ഞു അതൊന്നും അല്ലല്ലോ, മോന് വന്ന് കാണണം എന്ന് പറഞ്ഞു. അങ്ങനെ 2-3 കാര്യങ്ങളൊക്കെ ചെന്ന് ഒരു കല്യാണപ്പുരയിൽ നിന്നാണ് ഒരു കുട്ടിയെ കണ്ടു. നല്ല കുട്ടിയാണ്, പഠിപ്പുള്ള, അത്യാവശ്യം +2 ഒക്കെ കഴിഞ്ഞൊരു കുട്ടിയാണ്.
അങ്ങനെ ഇവൻ ഫോട്ടോ അയച്ചു കൊടുത്തു. ഫോട്ടോ ഒക്കെ ഇഷ്ടമായി, കുടുംബം ഇഷ്ടമായി, അന്വേഷിച്ചു. അങ്ങനെ കല്യാണം കഴിയാൻ വേണ്ടി ഇവൻ വന്നു. ഇവൻ വന്നപ്പോൾ 6 മാസത്തെ ലീവിനാണ് ഇവൻ വന്നത്. അപ്പോൾ അപ്പോഴാണ് ഇവന് വീടൊക്കെ കാണുന്നത് തന്നെ. ഏതായാലും സന്തോഷത്തോടു കൂടി കല്യാണമൊക്കെ കഴിഞ്ഞ് എന്നും വാപ്പാടെ കുടുംബക്കാരോട് വിരുന്നുണ്ട്, ഉമ്മാടെ കുടുംബക്കാരോട് വിരുന്നുണ്ട്. അങ്ങനെ ആ വിരുന്നുകളൊക്കെ കഴിഞ്ഞിട്ട് 6 മാസം ആവാനായിട്ട് ഇവൻ പോകുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമുണ്ട് പോവാൻ. പക്ഷേ പോവാതിരിക്കാൻ പറ്റില്ലല്ലോ, ഇവിടെ നിന്നുകൊണ്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഇവൻ ഗൾഫിലേക്ക് പോയത്. ഭാര്യയാണെങ്കിൽ കരഞ്ഞൊരു വിധമായി, പക്ഷെ ജീവിക്കണമല്ലോ. ഗൾഫിലൊക്കെ പോയിട്ടൊരു 4-5 മാസം കഴിഞ്ഞ് നോക്കുമ്പോൾ തന്നെ ഈ ഫോൺ വിളികളിലൊക്കെ വളരെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായി. ഭാര്യ വിളിക്കുമ്പോൾ ഒരു ഉമ്മാക്ക് എന്താ ഇന്നോ തീരെ ഇഷ്ടമല്ല. ഈ ഉമ്മയും മകളും മരുമകളും തമ്മിൽ എന്തൊക്കെയോ ചില പ്രശ്നങ്ങൾ ഉണ്ടായി. അപ്പൊ ഈ ഭാര്യ വിളിക്കുമ്പോൾ ഉമ്മാനെ കുറിച്ചുള്ള പരാതികളാണ്, ഉമ്മ വിളിക്കുമ്പോൾ ഭാര്യയെ തൻ്റെ മരുമകളെ കുറിച്ചുള്ള പരാതികളാണ്. ഇവനാണെങ്കിൽ ഇത് രണ്ടും കേട്ടിട്ട് രണ്ടിലും ന്യായങ്ങളുണ്ടാവും. രണ്ട് കൂട്ടരെയും പറഞ്ഞ് സമാധാനിപ്പിച്ച് നിൽക്കും. കാരണം ഇവൻക്ക് ഗൾഫിൽ ഈ അവിടുത്തെ ചൂട്, പിന്നെ പൊറോട്ടപ്പണി, ഉറക്കം കുറവ്, പകല് മുഴുവനും ഈ അധ്വാനം, അതിനേക്കാളും വിഷമം ഈ ഭാര്യയും ഉമ്മയും ഇങ്ങനെ പരസ്പരം കുറ്റപ്പെടുത്തി വിളിക്കണേലാണ്. ഇവൻ രണ്ടു കൂട്ടരോടും പറഞ്ഞ് സമാധാനിപ്പിച്ച് കുറച്ചു ദിവസം മുന്നോട്ട് പോകും, വീണ്ടും വരും, ഇനി ഇവളായിട്ട് ജീവിക്കാൻ ഇവിടെ പറ്റില്ലട മോനെ എന്ന് പറയുന്ന ഒരു ഉമ്മ, ഉമ്മാന്റെ കൂടെ ജീവിക്കാൻ എനിക്കും വയ്യെന്ന് പറയുന്ന ഒരു മാതാവ്. അതിനിടയിലാണ് ഇവരുടെ പ്രസവ ഗൾഫിലൊക്കെ പോയിട്ടൊരു കഴിയുമ്പോഴേക്ക് ഇവള് ഗർഭിണിയാവുന്നുണ്ട്. അങ്ങനെ ഇവള് പ്രസവിച്ചപ്പോൾ കരുതി ഇനി കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനെ പ്രസവം ഒരു 90 ദിവസം ഇവൾ അവളുടെ വീട്ടിലായിരുന്നു. വന്നതിന് ശേഷം ഇവൾക്ക് പരാതിയാണ്, എൻ്റെ കുട്ടീനെ ഉമ്മ നോക്കണില്ല, മിടുത്തില്ല, ഇങ്ങനെ ചെറിയ ചെറിയ നിസ്സാര പ്രശ്നങ്ങൾ. അപ്പൊ ഇവന് കുടുംബക്കാരോടൊക്കെ പറഞ്ഞിട്ട് ആ പ്രശ്നങ്ങളൊക്കെ ഒന്ന് സൊല്യൂഷൻ ആക്കാൻ വേണ്ടി ശ്രമിച്ചു. ആരൊക്കെ ഇടപെട്ടാലും അതിൻ്റെ ഒക്കെ ഒരു ആയുസ് ഒരു മാസം വരെ ഉണ്ടാവുള്ളൂ. ഇവൻ ആരെ ഭാഗത്താ നിൽക്കുക? പല കുടുംബങ്ങളിലും അങ്ങനെ ഉണ്ട്. ഈ ഉമ്മയും മരുമകളും കൂടി തല്ലുകൂടി കഴിയുമ്പോഴൊക്കെ അതിൻ്റെ ഉള്ളിൽ നീറിപ്പുകയുന്നത് മിക്കപ്പോഴും എന്താ പറയുക, നിരപരാധികളായ ആണുങ്ങളായിരിക്കും. ഉമ്മാനും തള്ളാൻ വയ്യ, ഭാര്യയും തള്ളാൻ വയ്യ. ചില നാത്തൂമാരും ഇവരൊക്കെ പറയും വെറും ഒരു 3 മൊഴിക്കുള്ള ബന്ധമല്ലേ നിങ്ങൾ തമ്മിലുള്ളൂ എന്ന്. അങ്ങനെയുള്ള ഒരു 3 മൊഴിക്കുള്ള ബന്ധങ്ങൾ തന്നെയാണ് എല്ലാ മനുഷ്യരും ഉണ്ടായിരുന്നത്. അവരിൽ നിന്നാണ് വാപ്പിയും മക്കളൊക്കെ ഉണ്ടാവണത് എന്ന് ഇവർ ചിന്തിക്കണില്ല. ഏതായാലും ഇയാൾ പരമാവധി ഒന്നിപ്പിക്കാൻ ശ്രമിച്ചു. ലീവ് കിട്ടുമ്പോഴൊക്കെ വരണമെന്നുണ്ട്. ഒരിക്കൽ ഇയാൾ വന്നു. വന്നിട്ട് അന്ന് ലീവ് കിട്ടിയിട്ട് ലീവ് ചോദിച്ചു വാങ്ങി വന്നതാണ്. വന്നിട്ട് ഇവന് രണ്ടു കൂട്ടരോട് സംസാരിച്ചപ്പോഴൊക്കെ റെഡിയായി തിരിച്ചു പോയപ്പോഴും വീണ്ടും ഇവർ തമ്മിൽ പ്രശ്നങ്ങളുണ്ടായി. പിന്നെ ഇവനക്ക് വീട്ടിലേക്ക് വരണമെന്ന് തോന്നലില്ലാതായി. കാരണം കുട്ടീനെ വന്ന് കാണുമ്പോൾ കുട്ടിക്ക് മനസ്സിലാവാത്ത പ്രായത്തിലാണ് വന്ന് കണ്ടിട്ടുള്ളത്. ഇപ്പൊ കുട്ടിക്കൊരു 1 2 2 2.5 വയസ്സാകുമ്പോൾ കുട്ടിക്ക് മനസ്സിലാവണ പ്രായമായി. പക്ഷെ ആ കുട്ടീനെ വന്ന് കാണാൻ എനിക്ക് തോന്നുന്നില്ല. കാരണം വന്നു കഴിഞ്ഞാലും ഇവിടത്തെ ഇവരുടെ തല്ല്. ഇങ്ങനെ ഇവളെ ഒരു ദിവസം പിണങ്ങിപ്പോയി വീട്ടിലേക്ക്.
അങ്ങനെ ഒരു കുടുംബത്തിൽ അടുത്ത വീട്ടിലത്തെ ഒരു പ്രായം ചെന്ന് ഇവരുടെ തന്നെ കുടുംബമാണ്, ഈ ഒരു ഭർത്താവിന്റെ കുടുംബമായ ഒരു സ്ത്രീയാണ്. അവർ ഇവൾക്ക് വേണ്ടി എപ്പോഴും സംസാരിക്കുന്ന ഒരു സ്ത്രീയാണ്. അവരൊക്കെ ഇടപെട്ടിട്ട് ഇവളെ തിരിച്ചു കൊണ്ടുവന്നു. മോൾ അങ്ങനെ പിണങ്ങി പോകരുത്. അപ്പൊ ഇവനക്ക് ആശ്വാസമായി. കാരണം അടുത്ത കുടുംബക്കാർ, അയൽവാസിയായ ആ ഒരു ഉമ്മയൊക്കെ തൻ്റെ ഭാര്യയെ സ്നേഹിക്കുന്ന ആളുകളാണ്, അവർക്ക് വേണ്ടി ഇടപെടുന്നുണ്ട്. അങ്ങനെ 2-3 തവണ തെറ്റിപ്പോലും പിന്നൊരിക്കൽ ഇവള് പോയപ്പോൾ ഇനി ഞാൻ ആ വീട്ടിലേക്ക് കാലുകുത്തൂല, ഇനി ആ വീട്ടിലേക്ക് കാലുത്തണമെങ്കിൽ നിങ്ങളൊന്നുകിൽ ഒരു വീടുണ്ടാക്കണം വേറെ, അല്ലെങ്കിൽ ഒരു വാടക വീടെടുത്തിട്ട് പോകും, അല്ലാതെ ഞാൻ ഇനി ആ വീട്ടിലേക്ക് വരില്ല എന്നായി. ഈ മനുഷ്യനാകെ കുടുങ്ങി. എന്താ വെച്ചാൽ ഒരു വീടുണ്ടാക്കാന്ന് പറഞ്ഞാൽ പണ്ടത്തെ പോലെ ഇന്നത് സാധ്യമായ കാര്യമാണോ? എത്ര കടങ്ങളുണ്ട്. ആ മനുഷ്യനാ ഒരു പറമ്പ് വാങ്ങിയത്, വീടുണ്ടാക്കിയത്, അതിൻ്റെ ലോണ്, അനിയന്മാരുടെ രണ്ടുപേരുടെയും പഠനങ്ങൾ, ആ കുടുംബത്തിന്റെ മൊത്തം ചെലവ് ഈ മനുഷ്യന്റെ ഈ പൊറോട്ട അടിയിലാണ്. എക്സ്ട്രാ ടൈമിൽ ജോലി എടുത്തിട്ടാണ് ഈ പാവം കുവൈത്തിൽ ഇതിന് വേണ്ടിയുള്ള വരുമാനം ഉണ്ടാക്കണത്. ഇവിടെ വീട്ടിലുള്ളവർക്ക് തല്ലുകൂടുമ്പോൾ പരിഹാരം കാണുന്ന ഒരാൾ മാത്രമേ ഉള്ളൂ അവിടെ. അതിനപ്പുറം ഇവരെന്താണ് ജോലി, എന്ത് പ്രയാസാണ് എന്ന് പോലും ചിന്തിക്കണില്ല. അങ്ങനെ ഭാര്യ പറഞ്ഞു ഞാൻ വീട്ടിലേക്ക് വരണ സംഭവമേ ഇല്ല എന്ന് പറഞ്ഞു. പിന്നെ പിന്നെ ഇയാൾ വിളിയൊക്കെ കുറച്ചു. കാരണം ഈ വിളിച്ചാലേ കേൾക്കണത് മണിക്കൂറുകളോളം ഭാര്യയുടെ വേറൊരു കോള്, ഭർത്താവ് മറ്റേ ഉമ്മയുടെ കോള്, ഇതൊക്കെ ഇവർ തമ്മിലുള്ള തല്ല്. എത്ര ചേർത്ത് പിടിച്ചാലും ഉമ്മാനെ ഒറ്റക്ക് എടുത്ത് നോക്കി ഉമ്മ പാവാണ്, ഭാര്യനെ എടുത്ത് നോക്കി ഭാര്യയും പാവാണ്. പക്ഷെ രണ്ടുപേരും കൂടി ആ വീട്ടിലെന്താവണില്ല, ചേരുന്നില്ല. ഇയാളും കരുതുന്ന ഓള് ഞാൻ അവിടെ നിന്നോട്ടെ, ഞാൻ വരുമ്പോ തീരുമാനിക്കാന്ന് കരുതിയിട്ട് ഇയാൾ വിട്ടു. അത് ഒരു ദിവസം ഇവളുടെ ആങ്ങളെ വന്നിട്ട് പറഞ്ഞു, നമുക്ക് ആ ഒരു സ്ത്രീയുടെ അടുത്തൊന്ന് പോകണം. ഈ ഭർത്താവിന്റെ വീടിനടുത്ത് ഞാൻ പറഞ്ഞല്ലോ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്ന് ഇവൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു പ്രായം ചെന്ന കുടുംബത്തിൽപ്പെട്ട ഒരു സ്ത്രീയുണ്ട്, അവർക്ക് തീരെ സുഖമില്ല, ഹോസ്പിറ്റലിൽ നിന്ന് മടക്കിക്കണം, നമ്മളൊന്ന് പോയി കാണണ്ടേന്ന് പറഞ്ഞു. കാരണം എനിക്ക് വേണ്ടിയിട്ട് കുറെ ഇടപെട്ട ഒരാളല്ലേ. അപ്പൊ ഈ ആങ്ങളോട് ഇവള് പറഞ്ഞു, ഞാൻ വരാം, ഞാൻ കുട്ടീനായിട്ട് ഞാൻ വരാം, പക്ഷെ ആ ഭർത്താവിന്റെ വീട്ടിലേക്ക് കയറാൻ എന്നെ നിർബന്ധിക്കും, ഞാൻ അവിടെ കയറൂലട്ടാന്ന് പറഞ്ഞു. കാരണം വീട് അടുത്തടുത്ത് തന്നെയാണ്. അപ്പോൾ ആങ്ങളെ പറഞ്ഞു, ഇജ്ജ് വാ, നമ്മളൊരു സുഖമില്ലാത്ത ഒരാളെ കാണാൻ പോവാന്ന് പറഞ്ഞു. കാറിൽ കയറ്റി കൊണ്ടേ ഭർത്താവിന്റെ വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ സ്ത്രീയുടെ വീട്. ഭർത്താവിന്റെ വീടിന്റെ അവിടെ കുറച്ച് ആളുകളൊക്കെ നിൽക്കുന്നുണ്ട്. എന്തോ അവ നേരെ ഈ ആങ്ങളെ ചെക്കൻ കൊണ്ടുപോയി നേരെ ഭർത്താവിന്റെ വീട്ടിൽ കൊണ്ടുപോയി. ഭർത്താവിന്റെ വീട്ടിൽ കൊണ്ടുപോയപ്പോ ഇവള് ഭർത്താവ് ഈ ആങ്ങളുടെ കൈ പിടിച്ച് പോയി, എന്നോട് ഞാൻ പറഞ്ഞില്ല ഞാൻ വരില്ല എന്നുള്ളത്, എൻ്റെ പൊന്നു മുളന്നുകൊണ്ട് വായ, അവര് സുഖമില്ലാതെ അവിടെയാണ് കിടക്കണെന്ന് പറഞ്ഞു. ഇവൾക്കൊന്നും മനസ്സിലായില്ല. ആൾക്കാരൊക്കെ അയൽപ്പക്കത്തുള്ള സ്ത്രീകളും ആൾക്കാരൊക്കെ ഇവളെ നോക്കുന്നുണ്ട്. ഇവളതൊന്നും ശ്രദ്ധിക്കാതെ നേരെ ഭർത്താവിന്റെ വീട്ടിൽ കയറിയപ്പോണ്ട് ഉമ്മ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ വല്ലാതെ സങ്കടത്തിലാണ്. ഉമ്മ ഈ ഒരു മരോളണ്ട് കണ്ടേക്ക് മരോളം കണ്ട് കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി. ഇവൾക്ക് മനസ്സിലായില്ല. കാരണം ആ ഉമ്മാനോട് അത്ര ശത്രുത ഉണ്ടായിരുന്നു, ആ ഉമ്മാക്ക് ഇങ്ങോട്ടും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആ വീട്ടിലേക്ക് വന്നിട്ട് ആ ഉമ്മ അങ്ങോട്ട് വന്നിട്ട് കണ്ണീരോട് കൂടിയിട്ട് മരുമോളങ്ങോട്ട് കെട്ടിപ്പിടിച്ചിട്ട് ആ ഉമ്മ വിളിച്ചത് മോളേന്ന് വിളിച്ചിട്ട് പിന്നെ ആ കുഞ്ഞിനെ ചുംബിച്ചിട്ട് പറഞ്ഞിട്ട്, അപ്പൊ ഇവൾക്ക് മനസ്സിലാവണില്ല എന്താ അമ്മ പറ്റി. അവളുള്ള ദേഷ്യമൊക്കെ കൊണ്ട് പോയി, വല്ലാതെ അവള് ഭയങ്കര ഒരു മോളെ പോലെയായി. അപ്പോഴാണ് ഇവളുടെ അടുത്ത വീട്ടിലത്തെ ഒരു പ്രായം ചെല്ലാത്തൊരു യുവതിയാ സ്ത്രീ വിളിച്ചോണ്ടായിട്ട് റൂമിൽ കൊണ്ടുപോയി ഇരുത്തിയിട്ട് പറഞ്ഞു, മോളെ ഒന്നും പേടിക്കാനില്ല, നീ സങ്കടപ്പെടുകയും ചെയ്യരുത്. വേദനയോട് അവൾ ആ സത്യം തിരിച്ചറിഞ്ഞു. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഉറക്കത്തില് ഇവരുടെ 27, 28, 29 വയസ്സുള്ള ഭർത്താവിന് അറ്റാക്കായിട്ട് മരിച്ചു എന്നുള്ളതാണ്. ഇനി ഇവരുടെ തല്ല് കാണാനോ ഒന്നിനും ആ മനുഷ്യനില്ല. പതിവ് പോലെ ജോലിക്ക് നേരത്തെ പോവേണ്ടിയിരുന്ന മനുഷ്യൻ റൂമിൽ നിന്ന് ഇറങ്ങാത്തത് കണ്ടപ്പോൾ ഹോട്ടലിലെ ആളുകൾ റൂമിലേക്ക് വിളിച്ചപ്പോഴാണ് അവിടെ കിടന്നുറങ്ങിയിരുന്നൊരു മനുഷ്യൻ അറ്റാക്കായിട്ട് മരിച്ചു എന്ന വിവരം അറിയുന്നത്. ഇനി ആ മനുഷ്യന്റെ ബോഡി നാട്ടിലെത്തിക്കണം. തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനി ഇല്ലെന്നറിഞ്ഞപ്പോൾ ഒരു തുള്ളി കണ്ണുനീർ പോലും ഒഴിക്കാൻ പറ്റാതെ മരവിച്ചു പോയി ആ ഒരു സ്ത്രീ. ഒന്ന് ആലോചിച്ച് നോക്കൂ, മനുഷ്യന്റെ ഒരു ആയുസ് എന്നുള്ളത് നമ്മുടെ ഈ കുറഞ്ഞൊരായുസിൽ നമ്മൾ പരസ്പരം തല്ലുകൂടുമ്പോൾ ആലോചിക്കാം. ഇപ്പൊ ആ മനുഷ്യനക്ക് ഇപ്പൊ ഭാര്യ, ഇപ്പൊ ആ ഒരു വീട്ടിലെ ഉമ്മയും ആ marumakal പിന്നെ അവിടെ നിന്ന് പോയിട്ടില്ല. ആ ഉമ്മയോട് മാപ്പ് പറഞ്ഞ് ഉമ്മ തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സ്നേഹം പങ്കിട്ടു. പക്ഷേ ഇന്ന് ആ ഉമ്മയുടെയും മകളുടെയും മരുമകളുടെയും സ്നേഹം കാണാൻ ആ ഭർത്താവില്ല. ആ ഭർത്താവിൻ്റെ കാരണം അത്രയും അയാൾ വേദനിച്ചിരുന്നു. ഒന്ന് സ്നേഹത്തോടെ കൊണ്ടുപോയിരുന്നു, ഒന്ന് സ്നേഹത്തോടെ രണ്ടുപേരും ഒന്നിച്ച് ജീവിച്ചിരുന്നെങ്കിൽ എന്നുള്ളത്. ഇത് ഞാനീ പറഞ്ഞത് ഒരു റിയൽ അനുഭവമാണ് പറയുന്നത്. നജീബ് എന്ന് പേരുള്ള ഒരു എഴുത്തുകാരൻ പങ്കുവച്ചൊരു അനുഭവം. ഇതൊക്കെ നമ്മുടെ സമാനമായ സംഭവങ്ങളൊക്കെ പലരുടെയും ലൈഫിലുണ്ടായി. ഒന്ന് സ്വയം ഒന്ന് ആലോചിച്ച് നോക്കുക. നമുക്ക് മറ്റൊരാളെ മാറ്റാനൊന്നും പറ്റില്ല. പക്ഷെ ഒന്നൊരു വിട്ടുവീഴ്ചയും സ്നേഹമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എത്രയോ കുടുംബങ്ങളിൽ സന്തോഷം ഉണ്ടാവും. പല പ്രവാസികളായ ആളുകളും ഈ ഉമ്മയും മരുമകളും തമ്മിലുള്ള ഇഷ്യൂവിൽ എത്ര പേര് കണ്ണീര് കുടിക്കുന്നുണ്ടെന്നറിയോ? ഓടി വന്നിട്ട് ഇങ്ങോട്ട് പിണക്കം മാറ്റാൻ അവർക്ക് സാധ്യമാവോ? 2 വർഷം കൂടുമ്പോൾ വല്ലോൻ്റെ കീഴിൽ പണിയെടുക്കുന്ന ആളുകൾക്ക് കിട്ടുന്നത് 2 വർഷം കൂടുമ്പോഴുള്ള ചെറിയൊരു ലീവാണ്. ആ ലീവിൽ വന്ന് കേൾക്കുമ്പോൾ ഭാര്യയോടൊപ്പം നടന്നാൽ പെൺകോന്തനെന്ന് വിളിക്കുന്ന ഒരു ഉമ്മ, ഉമ്മയുടെ കാര്യങ്ങൾ കേട്ടാൽ നിങ്ങൾ ഇപ്പോഴും ഉമ്മയുടെ കോന്തലക്കലാണെന്ന് പരിഹസിക്കുന്ന ഭാര്യ, ഇത് രണ്ടിൻ്റെ ഇടയിൽ തകർന്ന് ഉരുകിപ്പോകുന്ന ഒരാണിൻ്റെ ജീവിതം എപ്പോഴെങ്കിലും നിങ്ങളൊന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നജീബൊക്കെ പറഞ്ഞ ഈ അനുഭവം വല്ലാത്തൊരു പാടാണ്. ഈ റമദാനാണ് വരാൻ പോകുന്നത്. നമ്മൾ വീട് മുഴുവനും വൃത്തിയാക്കുന്നുണ്ട്, നമ്മൾ നനച്ചുകുളി, അങ്ങനെ പല പേരുകളുണ്ട്. നിലം മുഴുവനും ജനലുകൾ വാതിലുകളൊക്കെ തുടച്ചടിച്ച് വൃത്തിയാക്കുമ്പോൾ ഭൗതികമായിട്ട് നമ്മൾ ഈ റമദാനെ വരവേൽക്കാൻ എന്തുമാത്രം വൃത്തിയായി, മനസ്സുകൊണ്ടെങ്കിലും നമ്മൾ വൃത്തിയായിട്ടുണ്ടോ? ഉള്ളിലുള്ള പക നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ടോ? വിരോധങ്ങൾ നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ടോ? വെറുപ്പിനെ നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ടോ? ഈ പരിശുദ്ധ റമദാൻ എന്നുള്ള പവിത്രമായ മാസത്തെ വരവേൽക്കാൻ വീട് മാത്രം അടിച്ചു വൃത്തിയാക്കിയാൽ പോരാ, മനസ്സും കൂടി വൃത്തിയാക്കാൻ കഴിയണം. അള്ളാഹു നമുക്കെല്ലാവർക്കും സന്തോഷമുള്ള ലൈഫ് സാധ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പം ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ വീഡിയോക്ക് നല്ല ഉത്തരമാണ് എല്ലാവരും എഴുതിയത്. എല്ലാവരും ഓരോരുത്തരുടെ വീട്ടിലുണ്ടാക്കി ചീനി എഴുതിയപ്പോൾ സത്യം പറയാലോ, നമ്മുടെ മുന്നിൽ ഒരുപാട് വിഭവങ്ങൾ ഇങ്ങനെ വന്നിരിക്കണ ഫീലൊക്കെ കിട്ടിയത്. കാരണം ഓരോരുത്തർ ചക്കരച്ചോറ്, ഉണ്ണിയപ്പം, കുറേ വിഭവങ്ങൾ ഇങ്ങനെ. ഞാൻ എൻ്റെ ഈ ഒരു വിസാൽ മീഡിയയിൽ എഴുതിയ ചോദ്യത്തിൻ്റെ ഉത്തരങ്ങളിൽ എനിക്ക് ഇത്രയും ഫീലിംഗ് കിട്ടിയ വേറൊരു ഉത്തരം പടുത്തില്ല.
അത്രയും സന്തോഷമുള്ള ഒരു കമന്റ് കാണാം. ഓരോരുത്തരെ ഭക്ഷണം ഉണ്ടാക്കിയത് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു ഫീലിംഗ് ആണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്ന് പറയുന്നൊരു ചോദ്യം, ഇന്നലെ ഒരു പ്രശസ്തനായ ഒരു ഗായകൻ മരണപ്പെട്ടിരുന്നു. ആ ഗായകന്റെ ഫോട്ടോയാണ് നമ്മൾ കാണുന്നത്. അദ്ദേഹത്തിന്റെ പേര് നിങ്ങൾ കമന്റ് ചെയ്യണം. ഈ ഗായകന്റെ ചിട്ടി ആയി ഹേ എന്ന് പറഞ്ഞ വളരെ പ്രശസ്തമായ ഒരു ഗാനം, ഒരു ഗസലുണ്ട്. ഒരു ഗസൽ ഗായകനാണ്. ഞാൻ ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്ന ഒരു ഗസൽ ഗായകൻ കൂടിയാണ് ഇദ്ദേഹം. അപ്പൊ ഇദ്ദേഹം ഇന്നലെ മരണം, അദ്ദേഹത്തിന്റെ പേര് നിങ്ങൾ കമന്റ് ചെയ്യണം. അപ്പൊ ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.